നടിയെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദിനെതിരെ ഗുരുതര ആരോപണമാണ് അതിജീവിത ഉന്നയിച്ചിരിക്കുന്നത്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കേസിൽ എട്ടാം പ്രതിയായ നടൻ dileep ഇനും അഭിഭാഷകർക്കും അവർ തന്റെ ലാപ്ടോപ്പിൽ കാണിച്ചു നൽകിയെന്നും പ്രോസിക്യൂഷന്റെ നിർദ്ദേശം മറികടന്നായിരുന്നു ഇതെന്നും അഡ്വക്കേറ്റ് TB mini വഴി ഫയൽ ചെയ്തിരിക്കുന്ന ഉപഹർജിയിൽ ആരോപിക്കുന്നു. എന്നാൽ ഇവരെയടക്കം മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ച എല്ലാവരെയും സംരക്ഷിക്കുന്ന അന്വേഷണ റിപ്പോർട്ടാണ് ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജി ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നതെന്നും വിശദീകരണം. 2017 മാർച്ച് 5-ന് അങ്കമാലി മജിസ്ട്രേറ്റായിരുന്ന ലീന റഷീദ് ചുമതലയേറ്റ ശേഷമാണ് കാര്യങ്ങൾ മാറിമറിയുന്നത്. 2017 ഡിസംബർ 15-ന് കേസിൽ എട്ടാം പ്രതിയായ നടൻ dileep രണ്ട് അഭിഭാഷകരോടൊപ്പം അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലെത്തി. അവർ നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ മജിസ്ട്രേറ്റ് തന്റെ ലാപ്ടോപ്പിൽ നടിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ കാണിച്ചു. dileep നൽകിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ കാണിച്ചതെന്ന് അങ്കമാലി മജിസ്ട്രേറ്റ് നൽകിയ മൊഴി അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയതും തെറ്റ് നടപടി ആവശ്യപ്പെട്ടെന്നും പെരുമാറ്റ ദൂഷ്യവുമായി കണ്ടെത്തി. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് dileep ഇന്റെ അഭിഭാഷകർ ദൃശ്യങ്ങൾ കണ്ടുവെന്ന് അന്വേഷണ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നില്ല. നടിയെ ആക്രമിച്ച കേസിൽ പ്രതിഭാഗത്തിനെതിരായി ഉപയോഗിക്കാൻ കഴിയുന്നതാണിത്. അതൊരു വീഴ്ചയായി കാണാനാകില്ല. ഇത് ജുഡീഷ്യൽ ഓഫീസറുടെ നിഷ്പക്ഷതയിൽ സംശയം ജനിപ്പിക്കുന്നതാണെന്നും ഹർജിയിൽ പറയുന്നു. അങ്കമാലി മജിസ്ട്രേറ്റ് പെൻഡ്രൈവും മെമ്മറി കാർഡും സ്വന്തം കൈവശം സൂക്ഷിച്ചിരിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ കണ്ടെത്തി. മജിസ്ട്രേറ്റ് മെമ്മറി കാർഡും പെൻഡ്രൈവും വീട്ടിൽ കൊണ്ടുപോയത് സംബന്ധിച്ച് ശരിയായ അന്വേഷണം നടത്തിയില്ല. ലൈംഗികാതിക്രമണ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഇത്തരത്തിൽ കൊണ്ടുപോകാൻ സാധിക്കില്ലെന്നതും വസ്തുതയാണ്. dileep ഇനും അഭിഭാഷകർക്കും ദൃശ്യങ്ങൾ പരിശോധിക്കാൻ മജിസ്ട്രേറ്റ് അനുമതി നൽകിയത് മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണെന്നും സംശയിക്കണം. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനായി യാതൊരുവിധ പരിശോധനയും നടത്തിയിട്ടില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കോടതിയിൽ സൂക്ഷിച്ചിരുന്ന തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് അനധികൃതമായി പരിശോധിച്ചതിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടി ഹൈക്കോടതിയെ സമീപിച്ചു. മെമ്മറി കാർഡ് പരിശോധിച്ചതിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻ കോടതി ജസ്റ്റിസ് ഹണി എം വർഗീസ് നൽകിയ റിപ്പോർട്ട് റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ടു. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി, ജില്ലാ സെഷൻ കോടതി, എറണാകുളം CBI പ്രത്യേക കോടതി എന്നിവിടങ്ങളിലിരിക്കെ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ടെന്നാണ് ജില്ലാ സെഷൻ ജഡ്ജി ഹണി എം വർഗീസിന്റെ റിപ്പോർട്ട്.